ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആയിരം ആയിരങ്ങൾ ഓരോ ദിവസവും ഓരോ നിമിഷവും മരണം വഴിയായി കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്ന് നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷാനായകനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ച കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞ നമ്മുടെ രക്ഷാനായകനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണല്ലോ. ആ വേദഭാഗം തന്നെ നമുക്ക് തുടർന്നും ചിന്തിച്ച് നമുക്ക് കർത്താവിനെ ആരാധിക്കാം. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്ന ചില വാക്യങ്ങൾ മാത്രം വായിക്കാം. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അത് ഹേതുവായി അവൻ അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും, സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും എന്നെഴുതിയിരിക്കുന്നു. 15-ാം വാക്യം. മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച രക്ഷയുടെ വലിപ്പം, മാഹാത്മ്യം നാം ചിന്തിക്കാറുണ്ടോ? 2-ാം അധ്യായത്തിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായി ഇത്ര വലിയ രക്ഷ എന്നതിൻ്റെ ആഴം, നീളം, വീതി, ഉയരം നാം വാസ്തവമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മെ രക്ഷിച്ച് ആ വലിയ രക്ഷ നമ്മെ രക്ഷിക്കുക മാത്രമാണോ? അല്ല. രാജകീയ പുരോഹിത വർഗം, വിശുദ്ധ വംശം, സ്വന്തം ജനം എന്നീ പദവികൾക്ക് പുറമെ ദൈവമക്കളെന്ന വലിയ പദവി നൽകുവാൻ വേണ്ടി ദൈവപുത്രൻ രക്ഷാനായകനായി, കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി, നിന്ദിതനായി, നിസ്സാരനായി, ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ രണ്ട് കള്ളന്മാരുടെ മധ്യേ കാരിരുമ്പാണികളാൽ ക്രൂശിക്കപ്പെട്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അലറി കരഞ്ഞ രക്ഷിതാവ് തന്നെ ഉപദ്രവിച്ചവരെയും നിന്ദിച്ചവരെയും നോക്കിക്കൊണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായി കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച പ്രിയപുത്രൻ നട്ടുച്ച വെയിലിൽ നാവുണങ്ങി വരണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് കരഞ്ഞ ജീവജലത്തിൻ്റെ ഉടയവൻ തന്നെ തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ ആ ദുഷ്പ്രവൃത്തിക്കാരനെ ആ ക്രൂശിലെ കള്ളനോട് ക്ഷമിച്ച് രക്ഷിച്ച് തന്നോടുകൂടെ പറുദീസയിലെത്തിയ രക്ഷിതാവ്. ഇതൊക്കെ നാം ഓർത്ത് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? നമ്മുടെ രക്ഷിതാവിൻ്റെ പാദങ്ങളിൽ നാം സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് എത്ര ആരാധിച്ചാൽ മതിയാകും, എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. പാപച്ചേറ്റിൽ കിടന്ന നമ്മെ കോരിയെടുത്ത് യാതൊരു യോഗ്യതയുമില്ലാതെ ദൂരവേ ദൂരവേ കിടന്ന് അശുദ്ധർ അശുദ്ധർ എന്ന് പറഞ്ഞുകൊണ്ട് നാം പാളയത്തിന് പുറത്ത് കിടന്ന നമ്മെ ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങൾ തികഞ്ഞവനായി കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ചതുപോലെ ദൂതന്മാരേക്കാൾ അല്പം താഴ്ച വന്നവനായി തീർന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അത് മരണം ആസ്വദിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് വേണ്ടി മരണം ആസ്വദിച്ചവൻ. ദൈവത്തിന് മരണമില്ല, താൻ ദൈവമായിരുന്നു. ആ മരണം ആസ്വദിക്കാൻ വേണ്ടി ഒരു മനുഷ്യവേഷം എടുത്തു എന്നാണ് ഫിലിപ്പിയ ലേഖനത്തിൽ നാം കാണുന്നത്. മനുഷ്യനായി ദൈവമായിരുന്നവൻ മനുഷ്യനായി തീർന്നു എന്ന് പറയുമ്പോൾ അത് എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വിഷയമാണ്. അതിൻ്റെ ആഴം അത് നമുക്കൊന്നും നമ്മുടെ മനുഷ്യ ചിന്തകളാൽ നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല. എന്നാൽ അങ്ങനെയാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ആ മരണമടഞ്ഞത്. തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് തന്നെ ഇത് നിവൃത്തിയായി എന്ന് പറഞ്ഞ് എന്താണ് നിവൃത്തിയാക്കപ്പെട്ടത്? ഈ ലോകത്തിൻ്റെ സർവ്വലോകത്തിൻ്റെയും പാപത്തിൻ്റെ രക്ഷ, പാപത്തിൽ നിന്നുള്ള വിടുതൽ, രക്ഷ, വീണ്ടെടുപ്പ്, അത് ഞാൻ ഇതാ നിവർത്തിച്ചിരിക്കുന്നു എന്നാണ് പിതാവിനോട് പറഞ്ഞത്. കൃപയാലെ വിശ്വാസം മൂലം നമുക്കത് വിശ്വസിപ്പാൻ തന്ന വിശ്വാസത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. അനേകർ ഇന്നും അത് വിശ്വസിക്കാതെ തള്ളിക്കളഞ്ഞ് ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം എനിക്ക് വേണ്ടിയായിരുന്നു, എൻ്റെ പാപത്തിന് വേണ്ടിയായിരുന്നു, എന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് വിശ്വസിക്കാതെ പാപത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച ഇത്ര വലിയ രക്ഷ, ഇത്ര വലിയ രക്ഷ, അത് മാത്രമാണ് ഇത്ര വലിയ സ്നേഹം കാൽവറി ക്രൂശിൽ ആ പിതാവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ ആ പ്രതിബിംബമാണ് നമ്മൾ കാൽവറി ക്രൂശിൽ കാണുന്നത്. ആ കർത്താവിൻ്റെ പാദങ്ങളിൽ വീണ് അവനെ വന്ദിച്ച് ആരാധിപ്പാനാണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. എന്നാൽ മരിച്ച് മൺമറഞ്ഞ ഒരു കർത്താവിനെ അല്ല നാം ആരാധിക്കുന്നത്. മരണത്തെ ജയിച്ച ജയാളിയായി കല്ലറകളെ ഭേദിച്ചുയർത്തെഴുന്നേറ്റ് രാജാതി രാജാവ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന രാജാതി രാജാവും കർത്താതി കർത്താവും വരാമെന്ന് വാഗ്ദത്തം ചെയ്ത നമ്മുടെ രക്ഷിതാവിനെ വീണ്ടും വരാമെന്ന് വാഗ്ദത്തം ചെയ്ത നമ്മുടെ കർത്താവിനെ വീണ്ടും നമസ്കരിച്ചുകൊണ്ട് നാം കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിക്കുവാൻ വലിയവനായ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. നാം എത്ര എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും എത്ര ആരാധിച്ചാലും മതിവരാത്ത വലിയ വലിയ പാപക്കടമാണ് എൻ്റെ കർത്താവ് വീട്ടിൽ തന്നത്. തൻ്റെ അതിന് കൊടുത്ത വലിയ വില, തൻ്റെ വിലയേറിയ രക്തം, പാപമില്ലാത്ത, പാപമറിയാത്ത, പാപം ചെയ്യാത്ത ദൈവപുത്രൻ്റെ വിലയേറിയ രക്തം കൊടുത്താണ് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ചതെന്ന് ഓർക്കുമ്പോൾ ആ പാദത്തിൽ വീണ് ചുംബിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ചുംബിച്ചിടുന്നു ഞാൻ നിൻമുറിവുകളെ, ചുംബിച്ചിടുന്നു ഞാൻ. ഇമ്മാനുവേലേ പരാ ഇമ്മേദിനി നായക, ഇമ്മാനുവേലേ പരാ ഇമ്മേദിനി നായക, നിൻമുറിവുകൾ അഹാം ഉണ്മയായി കണ്ടായതാ ചുംബിച്ചിടുന്നു ഞാൻ നിൻമുറിവുകളെ ചുംബിച്ചിടുന്നു ഞാൻ. പാണി രണ്ടിലും നല്ലിരും പാണികൾ തറച്ചായതും, പാണി രണ്ടിലും നല്ലിരും പാണികൾ തറച്ചായതും, പ്രാണനാഥ നീ സഹിച്ചീ പ്രാണിയെ പ്രതിശാന്തമായി ചുംബിച്ചിടുന്നു ഞാൻ നിൻമുറിവുകളെ ചുംബിച്ചിടുന്നു ചുംബിച്ചിടുന്നു ഞാൻ. മുള്ളുകൊണ്ടു ചമച്ചതായി ഉള്ളൊരു കിരീടം ധരിച്ചുള്ള നിൻ ശിരസിനെയും ഉള്ള പോൽ ദർശിച്ചേനഹം ചുംബിച്ചിടുന്നു ഞാൻ. നിൻമുറിവുകളെ ചുംബിച്ചിടുന്നു ഞാൻ. കേവലം പിശാചിൻ സുത നായി വസിച്ച പാപിക്കു നിൻ ജീവനായ രക്തം ചൊരിഞ്ഞേവമേകി നിത്യജീവൻ ചുംബിച്ചിടുന്നു ഞാൻ. നിൻമുറിവുകളെ ചുംബിച്ചിടുന്നു ഞാൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.